അവസാനം കണ്ടെത്താൻ സാധിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ഒരുപാട് നാം കണ്ണിൽ കാണുന്നതായ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളെ കുറിച്ച് നാം ഒന്ന് നോക്കുകയാണെങ്കിൽ അതിനൊന്നും ശുക്ർ ചെയ്താൽ നമുക്ക് മതി വരില്ല. അത്രമാത്രം അള്ളാഹുവിന്റെ അനന്തമാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ. എന്നാൽ മറിച്ച് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ വില നമുക്ക് മനസ്സിലാകുന്നത് എപ്പോഴാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹത്തിന്റെ വില എപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കണ്ണില്ലാതെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നടക്കുന്നവരെ കാണുമ്പോ, കണ്ണില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് റോഡിലൂടെ നടക്കുന്നവരെ കാണുമ്പോ നാം ഒന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചു പോകും, അൽഹംദുലില്ലാ, അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹം എത്രയോ വലുതാണല്ലോ, അൽഹംദുലില്ലാ ഹാദാ മിൻ ഫദ്ലി റബ്ബി, അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹം എത്ര വലുതാണെന്നോ നാം ഒരു നിമിഷം ചിന്തിച്ചു പോകുമല്ലോ മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ കാലിന് സുഖമില്ലാതെ നടക്കുന്നത് കാണുമ്പോ, ആ അവയവങ്ങൾക്ക് അംഗവൈകല്യമായി നടക്കുന്നവരെ കാണുമ്പോ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ വില യഥാർത്ഥമായി മനസ്സിലാക്കുന്നത് ആ സമയമാണ്, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നത് മറ്റുള്ളവരെ നമുക്ക് കാണുമ്പോഴാണ്. മറ്റുള്ളവരെ കാണുമ്പോഴാണ് അള്ളാഹുവിന്റെ, മറ്റുള്ളവരെ, അതായത് കണ്ണില്ലാത്തവരെ കാണുമ്പോഴാണ് നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ കുറിച്ച് നമുക്ക് യഥാർത്ഥ ബോധം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹത്തെ കുറിച്ച് നാം ഒന്ന് ചിന്തിക്കണം, നാം ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കണം. എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതുപോലെ അദ്കുറുനി അസ്കുറുക്കും വഷ്കുറുലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ഓർമ്മിക്കുക, എന്നാൽ ഞാൻ നിങ്ങളെയും ഓർമ്മിക്കുന്നതാണ്, അല്ലേ? അള്ളാഹു പറയുകയാണ്, നിങ്ങൾ എന്നെ സ്മരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും സ്മരിക്കും. അതുപോലെ തന്നെ വഷ്കുറുലി, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കുക, വലാ തക്ഫുറൂൻ, നന്ദികേട് കാണിക്കാൻ പാടില്ല, നന്ദികേട് കാണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കണ്ണിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസാന്തരങ്ങളിലേക്ക് ഒരു ചരിത്ര ശകലം ഓർമ്മ വരികയാണ് മുഅ്മിനീങ്ങളെ. എന്താണെന്നറിയ, ഒരു സൗന്ദര്യമുള്ള വീടാണ്. ആ സൗന്ദര്യമുള്ള വീടിന്റെ സൗന്ദര്യത്തെ വിളിച്ചുണർത്തുന്ന നല്ല മതിൽക്കെട്ടുകളും ആ വീടിനുണ്ട്. ആ വീടിന് ഇങ്ങനെ ആ സമയം ആ വീട്ടില് ആ വീട്ടിന്റെ മുതലാളി സിറ്റൗട്ടിലിരിക്കുകയാണ്. മുതലാളി സിറ്റൗട്ടിലിരിക്കുന്ന സമയത്ത് പുറത്തു നിന്നൊരു യാചകൻ വരികയാ. യാചകൻ വന്നുകൊണ്ട് ചോദിക്കുന്നു, മനുഷ്യ, 3 ദിവസമായി 4 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വല്ലതും തരുമോ എന്ന് ചോദിക്കുമ്പോ ആ മുതലാളി പറയുന്നു, ആ മുതലാളിയോട് ആ മനുഷ്യൻ പറയുകയാണ്, ആ യാചകൻ പറയുന്നു, 3-4 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വല്ലതും തരണം. നിങ്ങൾക്ക് അള്ളാഹു നല്ല വീട് നൽകിയല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സൗകര്യമായ വാഹനം തന്നല്ലോ. അതുപോലെ അള്ളാഹുവിന്റെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയല്ലോ.
കൊണ്ട് നിങ്ങൾ എനിക്ക് അല്പമെങ്കിലും ഭക്ഷണം തരൂ മനുഷ്യ. ആ മനുഷ്യനെ അവിടെ നിന്ന് പോയി ചോദിക്കുന്ന സമയത്ത് ആ മുതലാളി പറയുന്നു, ഓ യാചക, ഓ മനുഷ്യ, നീ അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹത്തെ നീ അറിഞ്ഞല്ലോ, അള്ളാഹു എനിക്ക് തന്ന വീട് നീ കണ്ടല്ലോ, അള്ളാഹു എനിക്ക് തന്ന എനിക്ക് യാത്ര ചെയ്യാൻ സൗകര്യമായ വാഹനം അള്ളാഹു നീ കണ്ടല്ലോ, അതുകൊണ്ട് നീ കാണാൻ നിനക്ക് സാധിച്ചു. പക്ഷേ അത് കാണാനുള്ള കണ്ണ് അള്ളാഹു എനിക്ക് നൽകിയില്ല മനുഷ്യ. അള്ളാഹു എനിക്ക് കണ്ണ് തന്നില്ല. അള്ളാഹു തആല സുബ്ഹാനഹു വ തആല എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അള്ളാഹു കണ്ണ് തന്നില്ല. അതുകൊണ്ട് ആ അനുഗ്രഹത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ മനുഷ്യൻ അവിടെ തിരിച്ചുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആവേശകരമായി നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന സീനിയർ വിഭാഗം വാദ മത്സരം പൂർത്തിയായിരിക്കുന്നു. അടുത്തതായി വേദിയിൽ മനസ്സിനെ തൊട്ടുണർത്തിക്കൊണ്ട് സീനിയർ വിഭാഗം കന്നഡ.